അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സമാദരണീയനായ അധ്യക്ഷൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഇന്നലെ മെയ് ഒന്നിന് ചന്ദ്രിക ദിനപത്രത്തിലെഴുതിയ യുവതയുടെ തിരുത്ത് എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനാണ് ഇന്ന് വീഡിയോയിലെത്തിയിട്ടുള്ളത്. മെയ് ഒന്ന് മുതൽ ഒരു മാസക്കാലഘട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ബഹുമാന്യനായ മുനവ്വറലി തങ്ങൾ എഴുതിയ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗ് ഒരു മാസത്തെ ഒരു മാസക്കാലഘട്ടത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത് യൂത്ത് ലീഗിൻ്റെ വൃത്തം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, കാര്യബോധവും ധർമ്മബോധവുമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നത് കൂടിയാണ്. അനീതികളുടെ അതിപ്രസരമുള്ള കാലത്ത് ലക്ഷ്യബോധമുള്ള യുവത്വം ഒരു തിരുത്തായി മാറേണ്ടതുണ്ട് എന്നതാണ് തങ്ങൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യ ജീവിത കാലഘട്ടത്തിലെ ഏറ്റവും തിളക്കമാർന്ന സമയമാണ് യുവത്വം എന്നത്. കർമ്മശേഷികളെ കൊണ്ടും ചിന്താശേഷികളെ കൊണ്ടും സമ്പന്നമാകുന്ന യുവത്വത്തെ എങ്ങനെ സാമൂഹ്യ നന്മക്കായി ഉപയോഗിക്ക ഉപയോഗപ്പെടുത്താം എന്ന ചിന്തയാണ് ഉയർന്നു വരേണ്ടത്. ജീവിതത്തെ ഒരു പുഷ്പവുമായി താരത താരതമ്യം ചെയ്യുമ്പോൾ അതിലേറെ പരിമളം പടർത്തുന്ന സമയമാണ് യുവത്വം. ജീവിതത്തിൽ അനിവാര്യമായി കടന്നു പോകേണ്ട ശൈശവവും ബാല്യവും കൗമാരവുമെല്ലാം പരിമിതികൾ നിറഞ്ഞതാണ്. കരിഞ്ഞുണങ്ങി മറിഞ്ഞു വീഴാറ വീഴാനൊരുങ്ങുന്ന വൃക്ഷത്തോട് ഉപമിക്കാവുന്ന വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയും വിഭിന്നമല്ല. എന്നാൽ ഇതിനിടയിൽ ജ്വലിച്ചു നിൽക്കുന്ന യുവത്വത്തെ ക്രിയാത്മകമായി ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നതിലാണ് ജീവിതത്തിലെ വിജയം നമ്മൾ കാണേണ്ടത്. എന്നാൽ യുവത്വത്തിൻ്റെ ഊർജത്തെ ശരിയായ ദിശയിൽ ഉപയോഗിക്കുന്നതിൽ സമൂഹത്തിനും ഭരണ ഭരണകൂടങ്ങൾക്കും കഴിയാതെ പോകുന്നു എന്നതാണ് സത്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യ. ആരോഗ്യമുള്ള മാനുഷിക വിഭവത്തേക്കാൾ വലിയ സമ്പത്തില്ല. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് രണ്ട് അനുഗ്രഹങ്ങൾ നിങ്ങൾ ശരിയായ വിധത്തിൽ ഉപയോഗിക്കണം എന്നാണ്. ആരോഗ്യവും കഴിവും ആരോഗ്യവും ഒഴിവു സമയവുമാണ് ആ രണ്ട് അനുഗ്രഹങ്ങൾ. എന്നാൽ വർത്തമാനകാലത്ത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സംഘർഷങ്ങൾക്കപ്പുറം വിശാലമായ രാഷ്ട്രീയ ബോധം യുവതക്കില്ല എന്നത് സങ്കട സങ്കടകരമാണ്. ഒരു കായിക മത്സരം കാണുമ്പോഴുണ്ടാകുന്ന തൃപ്തിയേക്കാൾ ഒരു പുതിയ സിനിമ റിലീസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ആരവങ്ങളുടെ ആവേശമാണ് യുവതയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നത് എന്നതാണ് വർത്തമാന വസ്തുത. യൗവനത്തിന് കൃത്യമായ അജണ്ട നിർണയിച്ച് നൽകുന്ന അജണ്ട നിർണയിച്ച് നൽകുന്നതിൽ പരാജയപ്പെടുന്ന സാമൂഹിക ഭരണ സംവിധാനങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ എന്നത് നമ്മൾ മനസ്സിലാക്കണം. യുവത്വത്തെ പ്രകീർത്തിപ്പെടു യുവത്വത്തെ പ്രകീർത്തിക്കുന്നതോടൊപ്പം അവരുടെ ദൗത്യത്തെക്കുറിച്ചും ഇസ്ലാം കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാ തിന്മകളെയും അതിജീവിച്ച് മാറ്റങ്ങൾ സാധ്യമാക്കാൻ പ്രവാചകന്മാരെ നിയോഗിക്കപ്പെട്ടത് അവരുടെ യുവത്വത്തിലായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അള്ളാഹുവിൻ്റെ ആരാധന ആരാധനയിലായി ജീവിക്കുന്ന യുവാവിന് മഹ്ശറയിൽ അർഷിൻ്റെ തണലുണ്ടാകുമെന്ന് പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഗ്ദാനം ഓരോ യുവാവിനെയും അവൻ്റെ ഉത്തരവാദിത്വത്തെ പ്രചോദിപ്പിക്കുന്നതിന് ഉതകുന്നതാണ്. ഉത്തരവാദിത്തങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന യുവതയാണ് വർത്തമാനകാലത്തെ വെല്ലുവിളി, ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്ന് യുവസമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ് അരാഷ്ട്രീയവാദം, വർഗീയത, ലഹരി ഉപയോഗവും വിതരണവും, നവമാധ്യമങ്ങളിലേക്ക് ചുരുങ്ങൽ തുടങ്ങിയവ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഇത് കാരണം സാമൂഹ്യ ബോധ്യവും സമൂഹ നിർമ്മാണവും അസാധ്യമായി മാറിപ്പോകുന്നു. ശരിയായ സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിന് യുവചിന്തകൾ വലിയ ഘടകമാണ്. എന്നാൽ അത്തരം ചിന്തകളിൽ നിന്നും ചർച്ചകളിൽ നിന്നും കാഴ്ചപ്പാടുകളിൽ നിന്നും യുവസമൂഹം മാറി സഞ്ചരിക്കുമ്പോൾ സ്ഫോടക സ്ഫോടനാത്മകമായ സാഹചര്യത്തിലേക്കാണ് സാമൂഹ്യ അന്തരീക്ഷം മാറുന്നത്. സമൂഹം എന്ന തലം പൂർണ്ണമായും ഇല്ലാതാവുകയും വ്യക്തി എന്ന തലം മാത്രം വ്യാപകമാവുകയും ചെയ്യുന്നു. പുതിയ കാലത്തെ നവലിബറൽ ചിന്തകളും ഇതിന് വഴിയൊരുക്കുന്നു. ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്ന ചിന്ത എന്ന നിലക്കാണ് ലിബറൽ ചിന്ത അവതരിപ്പിക്കുന്നത്. ആർക്കും വഴിപ്പെടാതെ, ആരുടെയും ഉപദേശം ഇഷ്ടപ്പെടാതെ, ആർക്കും വിധേയപ്പെടാതെ ഒരു സമൂഹം സ്വതന്ത്രമായി സന്തോഷപൂർവം ജീവിക്കും എന്ന വികലമായ കാഴ്ചപ്പാടാണ് ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള സമൂഹം പൂർണ്ണ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുകയും ലഹരിയിലേക്കും ആത്മഹത്യയിലേക്കും വഴുതുകയും ചെയ്യുന്ന വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
കുടുംബവും സമൂഹവും ഇല്ലാതാക്കുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ വ്യക്തികൾ സന്തുഷ്ടരല്ല എന്നതാണ് സത്യം. സ്വതന്ത്ര ചിന്തകളും ലിബറൽ കാഴ്ചപ്പാടുകളും വലിയ അപകടമുണ്ടാക്കുമെന്ന് കേരള സാഹചര്യം സാക്ഷ്യപ്പെടുത്തുന്നു. മതബോധവും ചരിത്രബോധവും രാഷ്ട്രീയബോധവും മികച്ച സാമൂഹ്യ സൃഷ്ടിക്ക് അനിവാര്യമാണ്. തെറ്റായ മതബോധവും രാഷ്ട്രീയബോധവും വളച്ചൊടിക്കപ്പെട്ട ചരിത്ര പുസ്തകങ്ങളും അപകടകരമാണ്. ഇവയെ വേർതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. മുൻകാലങ്ങളിൽ ഏതൊരു രചനകളും വാർത്തകളും എഡിറ്റിങ്ങിൽ എഡിറ്റിങ്ങിന് ശേഷമാണ് പുറം ലോകം കാണാറുള്ളത്. അതിനാൽ തന്നെ വസ്തുതകളെക്കുറിച്ചും സമൂഹത്തിലുണ്ടാകുന്ന ചലനങ്ങളെക്കുറിച്ചും കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാകുന്നു. എന്നാൽ നവമാധ്യമങ്ങളുടെ കടന്നുവരവോടെ എഡിറ്റിംഗ് ഇല്ലാതെ എല്ലാവരും വാർത്ത അവതരിപ്പിക്കുന്നവരും എഴുതുന്നവരും രചയിതാക്കളുമായി മാറി എന്നതാണ് സത്യം. ഇതുമൂലം പ്രചരിക്ക പ്രചരിപ്പിക്കപ്പെടുന്ന അസത്യങ്ങളും അർദ്ധസത്യങ്ങളും യുവത്വത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങൾ സജീവമാണെങ്കിലും കലയും മറ്റു സാംസ്കാരിക ഇടപെടലുകളും പുതിയ കാലത്ത് സമൂഹത്തെ വിവേകത്തിലേക്കും ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിലും സഹായമാകുമോ സഹായകമാകുന്നുണ്ടോ എന്നുള്ളത് ഗൗരവമായി നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ലഹരിക്ക് അടിമപ്പെട്ടവർ സിനിമകൾക്കും മറ്റു രചനകൾക്കും പിന്നിൽ സജീവമാകുമ്പോൾ അവരിൽ നിന്നും വരും വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് എത്രത്തോളം സാമൂഹ്യ ബോധം ഉണ്ടാകും എന്നതും ആശങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയ ലഹരിയുടെ ഉപഭോക്താക്കളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ യുവാക്കളുടെ ഗ്രാഫ് ഏറെ ഉയരത്തിലാണ്. നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം വിലയിരുത്തുമ്പോഴും യുവാക്കളുടെ സാന്നിധ്യം ഏറെ മുന്നിലാണ് എന്നതാണ് സത്യം. സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ നിയമലംഘന വഴിയിൽ സഞ്ചരിക്കുന്നവരിൽ ഭൂരിഭാവ ഭൂരിഭാഗവും യുവത്വത്തിൻ്റെ പരിമിതിക്കുള്ളവർ പരിമിതിയിലുള്ളവർ തന്നെയാണ്. അരാഷ്ട്രീയ വാദത്തെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന പുതിയ പ്രവണതയും ഇത്തരത്തിലുള്ള സാമൂഹ്യ തിന്മകൾക്ക് പ്രചോദനമായിട്ടുണ്ട്. അരാഷ്ട്രീയവാദം, വർഗീയത, ലഹരി തുടങ്ങിയ സാമൂഹ്യ വിപത്തുകൾക്കെതിരെ വലിയ കവചം തീർക്കേണ്ടതും യുവതയുടെ ഉത്തരവാദിത്വമാണ്. മുസ്ലിം യൂത്ത് ലീഗ് ഒരു മാസക്കാലത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത് യൂത്ത് ലീഗിൻ്റെ വൃത്തം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, കാര്യബോധവും ധർമ്മബോധവുമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നത് കൂടിയാണ്. അനീതികളുടെ അതിപ്രസരമുള്ള ഈ കാലത്ത് ലക്ഷ്യബോധമുള്ള യുവത്വം ഒരു തിരുത്തായി മാറേണ്ടതുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വൻ വിജയമാക്കാൻ പ്രിയപ്പെട്ട എല്ലാവരും രംഗത്തിറങ്ങണമെന്നും അഭ്യർത്ഥിക്കുകയാണ് പ്രിയങ്കരനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സമാദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നമ്മൾക്ക് മുന്നിൽ ചന്ദ്രികയിൽ യുവതയുടെ തിരുത്ത് എന്നുള്ള തലക്കെട്ടിൽ ചന്ദ്രികയിലെ ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി നമ്മൾക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. കൃത്യമായും ഒരു മാസ കാലഘട്ടത്തിൽ നടക്കുന്ന ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ ഓരോരുത്തരും, പ്രത്യേകിച്ച് മുസ്ലിം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓരോ സഹപ്രവർത്തകരും മുൻപന്തിയിലെത്തേണ്ടതുണ്ട് എന്നത് ബഹുമാന്യനായ തങ്ങൾ സൂചിപ്പിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഓരോരുത്തരും മുന്നിലേക്ക് കടന്നു വരണമെന്ന് കൂടി പ്രിയപ്പെട്ട തങ്ങളുടെ ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു യുവ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പങ്ക് ചെറുതല്ല എന്നുള്ളത് കഴിഞ്ഞ നാളുകളിലും വർത്തമാന കാലഘട്ടത്തിലും നമുക്ക് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്നുള്ളത് ഓരോരുത്തർക്കും മതി അറിയാം. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസക്തി ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ ഊർജിതപ്പെടുത്തി കൃത്യമായി തന്നെ ഈ ഒരു മാസക്കാലം അതിന് ഉതകുന്ന രീതിയിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കരുത്തരായ പ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.